ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിതാ ഹോസ്പിറ്റലിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി വന്നു. ചെറിയ ആൾക്ക് കുറച്ച് ദിവസമായിട്ട് രണ്ട് കഴിഞ്ഞ മാസം തൊട്ടൊക്കെ പനിയൊക്കെ ആയിട്ട് ആദ്യം ഒന്ന് പനി വന്നു. രണ്ട് മൂന്നാഴ്ച സ്കൂളിലും പോകാതെ റെസ്റ്റൊക്കെ എടുത്തിരുന്നു. പിന്നെയും പനി വന്നു. അപ്പോൾ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പം യൂറിനിൽ നല്ല ഇൻഫെക്ഷൻ ഉണ്ട്. ആദ്യം ആൻറ്റിബയോട്ടിക് ഒക്കെ തന്നായിരുന്നു, പക്ഷെ കുറഞ്ഞില്ല. അപ്പോൾ ഡോക്ടർ അഡ്മിറ്റ് ആവാൻ പറഞ്ഞു, പെട്ടെന്ന് തന്നെ അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കച്ചേരിപ്പടി എറണാകുളം കച്ചേരിപ്പടിയിലെ സുധീന്ദ്ര ഹോസ്പിറ്റലിലാണ് ചെറിയ ആൾ അഡ്മിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതാ മൂന്ന് നേരം ആൻറ്റിബയോട്ടിക് ട്രിപ്പ് പോലെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളം കുടിക്കാത്തതുകൊണ്ട് ഒരു വലിയ ബോട്ടിലിങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ ഒരു ട്രിപ്പ് ഇടുന്നുണ്ട്. അപ്പം ഇങ്ങനെ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും അങ്ങനെ മൂന്ന് നേരം ആൻറ്റിബയോട്ടിക് ട്രിപ്പായിട്ടാണ് പോകുന്നത്. കഴിക്കാനുള്ള മരുന്നൊന്നുമില്ല, വേറെ പനി അങ്ങനെയൊന്നുമില്ല. ആൾ നല്ല ആക്റ്റീവാണ്. പിന്നെ യൂറിൻ ഇൻഫെക്ഷൻ കുറയണം, കുറയുന്ന വരെ അഡ്മിറ്റ് ആവണം. ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കുറയുന്നുണ്ടോ നോക്കിയിട്ട് വിടുള്ളൂ എന്ന് ഡോക്ടർ പിന്നെ രാവിലെ വന്നപ്പം പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ ഇനിയിപ്പം ഇവിടുന്ന് പോകുന്നേരം ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ആയിരിക്കും വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പം പിന്നെ നമ്മൾ റീൽസൊക്കെ ഇവിടുന്ന് ഇങ്ങനെ ചെയ്യാറുണ്ട്, മുടങ്ങി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ആൾ വെള്ളം കൂടി ഭയങ്കര കുറവാണ്, വെള്ളം കുടിക്കുന്നില്ല. അതുകൊണ്ടാണ് വലിയ ബോട്ടിൽ ഇങ്ങനെ എന്നും ട്രിപ്പായിട്ട് ഇടേണ്ടി വരുന്നത്. പിന്നെ നമ്മൾ ഫുഡൊക്കെ ക്യാൻറ്റീനിൽ നിന്ന് ഓർഡർ ചെയ്യും. ഇവിടെ തന്നെ ക്യാൻറ്റീനുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യും രാത്രിയിൽ. പിന്നെ ചേട്ടൻ പുറത്തുനിന്ന് മേടിക്കുക ചെയ്യാറുള്ളത്. അങ്ങനെ നമ്മൾ അപ്പം ഇങ്ങനെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ടി വിയും കണ്ട് അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. ഭയങ്കര ക്ഷീണമായിരിക്കും ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പം, പണിയൊന്നും എടുക്കണ്ടേലും ഭയങ്കര ക്ഷീണമാണല്ലോ. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇങ്ങനെ ഇരിക്കും. പിന്നെ ടി വി ഒക്കെ കാണും കുറച്ച് സമയം. ആൾ ഉച്ചയ്ക്കൊന്നും ഉറങ്ങൂല. ആൾക്ക് ഇവിടെ അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പം ബോറടിക്കുന്നതെന്നൊക്കെ പറയും. കളറിങ് പെൻസിലും അതുപോലെ തന്നെ കളിക്കാനുള്ള ടോയ്സ് അങ്ങനെയൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വെച്ച് കുറച്ച് കളറൊക്കെ ചെയ്തും പിന്നെ കുറച്ച് ടി വി കണ്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കും. പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കുറവാണ്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഇപ്പം സിസ്റ്റർമാരും ഡോക്ടർ ആൻറ്റീനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അങ്ങനെ ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴി ആൾക്ക് പഴംപൊരി അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇഷ്ടം കഴിക്കാനായിട്ട്. കൂടുതലും അങ്ങനെ പഴംപൊരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുന്നല്ലാതെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊന്നും അങ്ങനെ കഴിക്കാറില്ല. ഭക്ഷണം കഴിക്കലൊക്കെ ഭയങ്കര കുറവാണ്, വെള്ളം കുടിയും എല്ലാം. പിന്നെ നമ്മൾ എന്താ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആൾ പഴംപൊരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വലിയ ആൾ ട്യൂഷനും സ്കൂളിലൊക്കെ പോയിട്ട് പിന്നെ ഇങ്ങോട്ട് വരും. പിന്നെ ചേട്ടന് വരും. ചേട്ടൻ രാവിലെ ഓഫീസിലൊക്കെ പോയിട്ട് വൈകുന്നേരം ഇങ്ങോട്ട് വരും. പിന്നെ രാത്രി ഭക്ഷണം കഴിച്ച് ഞങ്ങൾ വലിയ റൂമാണ് എടുത്തേക്കുന്നത്, മൂന്ന് ബെഡുണ്ട്. അപ്പം നമ്മളിവിടെ തന്നെ ഫാമിലിയായിട്ട് ഉറങ്ങി. രാവിലെ പിന്നെ വലിയ ആൾ സ്കൂളിൽ പോവും, ചേട്ടന് ഓഫീസിലും പോവും. അപ്പം നമ്മൾ ഇന്നലെ രാത്രിയിലെ ഫുഡാണ് ഇത്. നമ്മൾ രാത്രി ഒരു റൈസും മിക്സഡ് ഫ്രൈഡ് റൈസും പിന്നെ മഷ്റൂം മഞ്ചൂരിയൻ, പിന്നെ നമ്മൾ രണ്ട് റൈസാണ്, മഷ്റൂം മഞ്ചൂരിയനാണ് കേട്ടോ മേടിച്ചത്. പിന്നെ പൊറോട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ ആൾക്ക് പൊറോട്ട മതി എന്ന് പറഞ്ഞിട്ട് രണ്ട് പൊറോട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ മഷ്റൂം മഞ്ചൂരിയൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി മേടിക്കുമ്പം ഞാൻ ആദ്യമായിട്ട് അങ്ങനെ കാണുന്നത് മഷ്റൂം മഞ്ചൂരിയൻ. നമ്മൾ ഗോബി മഞ്ചൂരിയനൊക്കെ വീട്ടിലുണ്ടാക്കാറുണ്ട്, പുറത്തുനിന്നും മേടിച്ചിട്ട് കഴിച്ചിട്ടുണ്ട്. പക്ഷെ മഷ്റൂം മഞ്ചൂരിയൻ ആദ്യം ശരവണ എന്ന ഹോട്ടൽ ശരവണ ഭവൻ എന്നാണ് മേടിച്ചത്. നല്ല ഫുഡാട്ടോ, നല്ല ടേസ്റ്റ്. റൈസിനൊക്കെ ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഈ മഷ്റൂം മഞ്ചൂരിയൻ നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കിന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത് പൊട്ടിച്ചപ്പോഴേ പറഞ്ഞു നമുക്കിനി വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണമെന്ന്. മഷ്റൂം മഞ്ചൂരിയൻ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി കേട്ടോ. ഗോബി മഞ്ചൂരിയൻ്റെ ടേസ്റ്റ് തന്നെ അതേ രീതിയിൽ തന്നെ ഉണ്ടാക്കിയാൽ മതി, മഷ്റൂം വെച്ചിട്ടാന്നുള്ളൂ. പിന്നെ നമ്മളിതാ ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്ര നേരം ഒക്കെ കണ്ടത്. പിന്നെ ഇന്നത്തെ ഇതാ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഇഡ്ഡലിയും പിന്നെ നെയ് റോസ്റ്റുമായിരുന്നു മേടിച്ചത്. ഞങ്ങൾ അതൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ഉച്ചക്കത്തേക്ക് ഒരു ബിരിയാണിയും ചോറുമാണ് പറഞ്ഞത്. പക്ഷേ ബിരിയാണി ആ ഒരെണ്ണം തന്നെ മതിയായിരുന്നു, ചെറിയ ആളധികം ഒന്നും കഴിച്ചില്ലായിരുന്നു. പിന്നെ ചോറവിടെ വെച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ രാത്രി എടുക്കാമെന്ന് വെച്ച് കേടാവില്ലായിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ രാത്രിയിലേക്ക് വേറെ ഫുഡ് എന്തെങ്കിലും ചേട്ടൻ വരുമ്പോൾ മേടിക്കും. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഹോസ്പിറ്റൽ ഡേ ആണ്. അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് കൾച്ചറൊക്കെ ചെയ്താലേ യൂറിൻ ക്ലിയർ ആയാലേ ഡോക്ടർ വിടുള്ളൂ എന്നാണ് പറഞ്ഞത്. പിന്നെ വേറെ ടെസ്റ്റുകളൊക്കെ ചെയ്യാണ്ട് കിഡ്നി ഫങ്ഷൻ്റെ, പിന്നെ വേറെന്തോ ടെസ്റ്റുകളൊക്കെ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് വേണം അത് വേറെ മെഡിക്കൽ ട്രസ്റ്റ് എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ ഡോക്ടർ വരണം. അപ്പോൾ പിന്നെ ഇത് പെട്ടെന്ന് തന്നെ കുറയാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. അഞ്ച് ദിവസം കൊണ്ട് പോകാൻ പറ്റിയാൽ മതിയായിരുന്നു. ഹോസ്പിറ്റലായിട്ട് ഭയങ്കര ക്ഷീണവും ഉറക്കവും ശരിയാവുന്നില്ല, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം പെട്ടെന്ന് തന്നെ കുറയാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. അഞ്ച് ദിവസം കൊണ്ട് പോകാൻ പറ്റിയാൽ മതിയായിരുന്നു, എന്നാലാണ് നമുക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരും കുഞ്ഞിൻ്റെ ഇത് മാറാൻ പെട്ടെന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പം നമുക്കിനി നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അതെ.
അപ്പം എല്ലാവർക്കും അതുവരേക്കും bye bye.
ബൈ ബൈ പറയട്ടെ. Bye bye, see you, see moto. Okay, ഇതും കൂടി പറയണം. അപ്പൊ ശരി, ബൈ ബൈ.